ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. അധ്യാത്മരാമായണ പാരായണം 11-ാം ദിവസത്തെ വായന നമ്മൾ ആരംഭിക്കുകയാണ്. വിരാധ വധത്തിന് ശേഷം രാമലക്ഷ്മണന്മാർ നേരെ ചെല്ലുന്നത് ശരഭംഗമുനിയുടെ ആശ്രമത്തിലാണ്. ഭക്തനായ മുനി ഏറെക്കാലം രാമനെ കാണണമെന്ന ആഗ്രഹത്തോടെ കാത്തിരിക്കുകയായിരുന്നു. എന്തെന്നില്ലാത്ത ആഗ്രഹത്തോടെ ഭഗവാനെ കാണാൻ പ്രാർത്ഥിച്ചു കഴിയുന്നവരുടെ അരികിലേക്ക് ഭഗവാൻ വന്നെത്തുക തന്നെ ചെയ്യുമെന്നാണല്ലോ വിശ്വാസം. നിന്നെയും കണ്ടു മമ പുണ്യവും നിങ്കലാക്കി എന്നിയെ ദേഹത്യാഗം ചെയ്യരുതെന്നു തന്നെ ചിന്തിച്ചു ബഹുകാലം പാർത്തു ഞാനിരുന്നിതു ബന്ധവുമറ്റു കൈവല്യത്തെയും പ്രാപിക്കുന്നേൻ. യോഗീന്ദ്രനായ ശരഭംഗനാം തപോധനൻ യോഗേശനായ രാമൻ തൻ പദം വണങ്ങിനാൻ. ചിന്തിച്ചിടുന്നേനന്തസന്തതം ചരാചര ജന്തുക്കളന്തർഭാഗേ വസന്തം ജഗന്നാഥം ശ്രീരാമം ദുർവാദള ശ്യാമളം അംഭോജാക്ഷം ചീരവാസസം ജടാമകുടം ധനുർധരം സൗമിത്രിസേവ്യം ജനകാത്മജാ സമന്വിതം സൗമുഖ്യമനോഹരം കരുണാരത്നാകരം. കുണ്ഠഭാവവും നീക്കി സീതയാ രഘുനാഥം കണ്ടു കണ്ടിരിക്കവേ ദേഹവും ദഹിപ്പിച്ചു ലോകേശപാദം പ്രാപിച്ചിടിനാൻ തപോധനനാകാശമാർഗേ വിമാനങ്ങളും നിറഞ്ഞുതേ. നാഗേശാദികൾ പുഷ്പവൃഷ്ടിയും ചെയ്തിടിനാർ. പാകശാസനൻ പദാംഭോജവും വണങ്ങിനാൻ. മൈഥില്യാ സൗമിത്രിണാ താപസഗതി കണ്ടു കൗസല്യാതനയനും കൗതുകമുണ്ടായി വന്നു. തത്രൈവ കിഞ്ചൽ കാലം കഴിഞ്ഞോരനന്തരം വൃത്രാരി മുഖ്യന്മാരുമൊക്കെ പോയി സ്വർഗം പുക്കാർ. വൃത്രാരി മുഖ്യന്മാരുമൊക്കെ പോയി സ്വർഗം പുക്കാർ.
അങ്ങനെ ഭഗവാനെ കണ്ട് സാക്ഷാത്കാരമടഞ്ഞ് ഈ ശരീരത്തെ ത്യജിക്കുകയാണ് മഹാമുനി. ഇനി നേരെ അടുത്ത യാത്ര, അടുത്ത ആശ്രമത്തിലേക്ക്. ജീവിതം തന്നെ ഒരു യാത്രയാണ്. മാതൃഗർഭത്തിൽ നിന്ന് ഭൂഗർഭത്തിലേക്കുള്ള യാത്ര. ഈ രണ്ട് ലക്ഷ്യങ്ങൾക്കിടയിലുള്ള അനുഭവം മാത്രമാണ് ജീവിതം. രാമ ലക്ഷ്മണ സീതാദികൾ യാത്ര തുടരുന്നു. ഇനി ചെല്ലുന്നത് സുതീക്ഷ്ണമുനിയുടെ ആശ്രമത്തിലേക്കാണ്. വിഖ്യാതമായ സുതീക്ഷ്ണാശ്രമം മനോഹരം മുഖ്യതാപസകുല ശിഷ്യ സഞ്ചയപൂർണം സർവർത്തു ഗുണഗണസമ്പന്നമനുപമം സർവകാലാനന്ദദാനോദയമത്യദ്ഭുതം സർവപാദഫലതാഗുൽമസങ്കുലസ്ഥലം സർവസൽപക്ഷി മൃഗഭുജംഗ നിഷേവിതം. രാഘവനവരജൻ തന്നോടും സീതയോടുമാഗതനായിതെന്നു കേട്ടൊരു മുനിശ്രേഷ്ഠൻ കുംഭസംഭവനാകും അഗസ്ത്യ ശിഷ്യോത്തമൻ സംപ്രീതൻ രാമമന്ത്രോപാസനരതൻ മുനി സംഭ്രമത്തോടു ചെന്നു കൂട്ടിക്കൊണ്ടിങ്ങു പോന്നു സംപൂജിച്ചരുളിനാൻ അർഘ്യപാദ്യാദികളാൽ. ഭക്തി പൂണ്ടശ്രുജലനേത്രനായി സഗദ്ഗതം ഭക്തവത്സലനായ രാഘവനോടു ചൊന്നാൻ, നിന്തിരുവടിയുടെ നാമമന്ത്രത്തെ തന്നെ സന്തതം ജപിപ്പൂ ഞാൻ മൽഗുരുനിയോഗത്താൽ. എൻ്റെ ഗുരുനാഥൻ്റെ ഉപദേശപ്രകാരം അല്ലയോ രാമ, ഞാൻ അവിടുത്തെ തന്നെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിയുകയാണ്. ബ്രഹ്മശങ്കരമുഖവന്ദ്യമാം പാദമല്ലോ നിൻ മഹാമായാർണവം കടപ്പാനൊരു ബോധം, ആദ്യന്തമില്ലാതൊരു പരമാത്മാവല്ലോ നീ, വേദ്യമല്ലൊരു നാളുമാരാലും ഭവത്തത്വം, ത്വദ്ഭക്ത ഭൃത്യ ഭൃത്യ ഭൃത്യനായിടേണം ഞാൻ, ത്വൽപാദാംബുജം നിത്യമുൾക്കാമ്പിലുദിക്കണം. പുത്രഭാര്യാർത്ഥ നിലയാന്ധകൂപത്തിൽ വീണു ബദ്ധനായി മുഴുകിടുമെന്നെ നിന്തിരുവടി ഭക്തവാത്സല്യ കരുണാകടാക്ഷങ്ങൾ തന്നാൽ ഉദ്ധരിച്ചിടേണമേ സത്വരം ദയാനിധേ. മൂത്രമാംസാമേധ്യാന്ധ്ര പുൽഗല പിണ്ഡമാകും ഗാത്രമോർത്തോളം അതികശ്മലമതിങ്കലുള്ള അസ്തയാം മഹാപാപബന്ധവും ഛേദിച്ചു നീ ആർത്തിനാശന ഭവാൻ വാഴുകെന്നുള്ളിൽ നിത്യം. എന്തൊരു പ്രാർത്ഥനയാണ്. ലൗകിക ജീവിതം എത്ര നിസ്സാരമാണ്. അച്ഛനമ്മമാർ, ഭാര്യാഭർത്താക്കന്മാർ, സൗഹൃദങ്ങൾ, ഈ എല്ലാ ബന്ധങ്ങളും പിന്നീട് ബന്ധനങ്ങളായി വരുന്ന ഒരു നിമിഷമുണ്ടല്ലോ ജീവിതത്തിൽ. ഇതിൽ നിന്നൊക്കെ എന്നെ കരകയറ്റിയിടണമേ അല്ലയോ ഭഗവാനെ എന്നുള്ള പ്രാർത്ഥനയാണ് നാം കേൾക്കുന്നത്. പുത്രഭാര്യാർത്ഥനിലയ അന്ധകൂപത്തിൽ വീണു ബദ്ധനായി മുഴുകിയിടുമെന്നെ നിന്തിരുവടി ഭക്തവാത്സല്യ കരുണാകടാക്ഷങ്ങൾ തന്നാൽ ഉദ്ധരിച്ചിടേണമേ സത്വരം ദയാനിധേ. മൂത്രമാംസാമേധ്യാന്ത്ര പുൽഗലപിണ്ഡമാകും ഗാത്രമോർത്തോളം അതികശ്മലം അതിങ്കലുള്ളാസ്ഥയാം മഹാമോഹപാശബന്ധവും ഛേദിച്ചാർത്തിനാശന ഭവാൻ വാഴുകെന്നുള്ളിൽ നിത്യം. സർവഭൂതങ്ങളുടെയുള്ളിൽ വാണിയിടുന്നതും സർവദാ ഭവാൻ തന്നെ കേവലമെന്നാകിലും ത്വന്മന്ത്രജപരതന്മാരായ ജനങ്ങളെ ത്വന്മഹാമായാദേവി ബന്ധിച്ചിടുകയില്ല. ത്വന്മന്ത്രജപവിമുഖന്മാരാം ജനങ്ങളെ ത്വന്മഹാമായാദേവി ബന്ധിപ്പിച്ചിടുന്നതും. സേവാനുരൂപ ഫലദാന തൽപരൻ ഭവാൻ ദേവപാദപങ്ങളെപ്പോലെ വിശ്വേശ പോറ്റി വിശ്വസംഹാര സൃഷ്ടിസ്ഥിതികൾ ചെയ്യുവാനായി വിശ്വമോഹിനിയായ മായതൻ ഗുണങ്ങളാൽ രുദ്രപങ്കജ ഭവ വിഷ്ണു രൂപങ്ങളായി ചിദ്രൂപനായ ഭവാൻ വാഴുന്നു മോഹാത്മനം. എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ അല്ലയോ ഭഗവാനെ അവിടുന്ന് തന്നെയാണ് വാഴുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നുവെന്ന് പറയുകയാണ് രാമനോട്. ഇത്തമാനന്ദം പൂണ്ടു രാത്രിയും കഴിഞ്ഞപ്പോൾ ഉത്ഥാനം ചെയ്തു സന്ധ്യാവന്ദനം കൃത്വാ ശീഘ്രം പ്രീതനാം മുനിയോടും ജാനകീ ദേവിയോടും സോദരനോടും മന്ദം നടന്നു മധ്യാഹ്നേ പോയി ചെന്നിതു രാമൻ അഗസ്ത്യാനുജാശ്രമേജവം. വന്നു സൽക്കാരം ചെയ്താൻ അഗസ്ത്യ സഹജനും വന്യഭോജനവും ചെയ്തന്നവരെല്ലാവരും അന്യോന്യ സല്ലാപവും ചെയ്തിരുന്നോരു ശേഷം.
ഭാനുമാനുദിച്ചപ്പോൾ അർഘ്യവും നൽകി മഹാകാനന മാർഗേ നടകൊണ്ടിതു മന്ദം മന്ദം. സർവർത്തു ഫലകുസുമാഢ്യ പാദഫലതാ സംവൃതം നാനാമൃഗസഞ്ചയ നിഷേവിതം. നാനാ പക്ഷികൾ നാദം കൊണ്ടതി മനോഹരം കാനനം ജാതി വൈരരഹിത ജന്തുപൂർണം. രാമായണത്തിലെ പാരിസ്ഥിതിക ദർശനം പോലും മനോഹരമാണ്. എങ്ങനെയാണ് നമ്മുടെ ജീവിത പ്രകൃതി, നാം ജീവിക്കുന്ന ചുറ്റുപാടുകൾ എത്രത്തോളം മനോഹരമായിരിക്കണം, പരിസ്ഥിതിയെ എന്തുകൊണ്ട് സംരക്ഷിക്കണം എന്നൊക്കെ രാമായണം നൽകുന്ന സന്ദേശം നമ്മൾ കാണാതെ പോകരുത്. എല്ലാ കാണ്ഡങ്ങൾക്കും ഉപരിയായി രാമായണത്തിലെ പരിസ്ഥിതി കാണ്ഡം കൂടി വായിക്കാതെ രാമായണം താഴെ വെക്കരുത്. എത്ര മനോഹരമാണ് പ്രകൃതി എന്ന് നോക്കുക. സർവർത്തു ഫലകുസുമാഢ്യ പാദഫലതാ സംവൃതം നാനാമൃഗസഞ്ചയ നിഷേവിതം. എപ്പോഴും പൂത്തു നിൽക്കുന്ന പൂക്കളെ കൊണ്ടും മരങ്ങളെ കൊണ്ടും സസ്യലതാദികളെ കൊണ്ടും സമ്പന്നമായ ഒരു ഭൂമിക. ഓരോ മുനിയുടെയും ആശ്രമം അത്ര മനോഹരമാണ്. അഗസ്ത്യാശ്രമത്തിലേക്ക് കടക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് പറയുന്നത്. നാനാ പക്ഷികൾ നാദം കൊണ്ടതി മനോഹരം കാനനം ജാതി വൈരരഹിത ജന്തുപൂർണം. നന്ദന സമാനമാനന്ദദാനാഢ്യം മുനിനന്ദന വേദധ്വനി മണ്ഡിതമനുപമം ബ്രഹ്മർഷി പ്രവരന്മാരമരമുനികളും സമ്മോദം പൂണ്ടുവാഴും മന്ദിരനികിരങ്ങൾ. സംഖ്യയില്ലാതോളമുണ്ടോരോരോ തരം നല്ല സംഖ്യാവത്തുക്കളുമുണ്ടറ്റമില്ലാതെ വണ്ണം. ബ്രഹ്മലോകവും ഇതിനോടു നേരല്ലെന്നതത്രേ ബ്രഹ്മജ്ഞന്മാരായുള്ളോർ ചൊല്ലുന്നു കാണും തോറും. ആശ്ചര്യമോരോന്നിവ കണ്ടു കണ്ടവരും ചെന്നാശ്രമത്തിനു പുറത്തടുത്തു ശുഭദേശേ. വിശ്രമിച്ചനന്തരമരുളി ചെയ്തു രാമൻ വിശ്രുതനായ സുതീക്ഷണൻ തന്നോടിനിയിപ്പോൾ വേഗേന ചെന്നു ഭവാൻ അഗസ്ത്യ മുനീന്ദ്രനോ ഡാഗതനായോരെന്നങ്ങുണർത്തിച്ചിടണം. ജാനകിയോടും ഭ്രാതാവായ ലക്ഷ്മണനോടും കാനനദ്വാരേ വസിച്ചിടുന്നിതുപാശ്രമം ശ്രുത്വാ രാമോക്തം സുതീക്ഷ്ണൻ മഹാപ്രാസാദ മിത്യുക്ത്വാ സത്വരം ഗത്വാചാര്യമന്ദിരം മുതാ നത്വാ തം ഗുരുവരമഗസ്ത്യം മുനികുലസത്തമം രഘൂത്തമ ഭക്തസഞ്ജയവ്രതം.
രാമമന്ത്രാർത്ഥവ്യാഖ്യാതൽപരം ശിഷ്യന്മാർക്കായി ഗാമത മഗസ്ത്യ ആത്മാരാമം മുനീശ്വരം ആരൂഢ വിനയം കൊണ്ടാനത വക്ത്രത്തോടുമാരാൽ വീണുടൻ ദണ്ഡ നമസ്കാരവും ചെയ്തൻ. രാമനാം ദാശരഥി സോദരനോടും നിജ ഭാമിനിയോടുമുണ്ടിങ്ങാഗതനായിട്ടിപ്പോൾ നിൽക്കുന്നു പുറത്തു ഭാഗത്തു കാരുണ്യാബ്ധേ നിൻ തൃക്കഴലിണ കണ്ടു വന്ദിപ്പാൻ ഭക്തിയോടെ മുമ്പേ തന്നകക്കാമ്പിൽ കണ്ടറിഞ്ഞിരിക്കുന്നു കുംഭസംഭവൻ പുനരെങ്കിലുമരുൾ ചെയ്താൻ. ഭദ്രം തേ രഘുനാഥമന ആനയ ക്ഷിപ്രം രാമഭദ്രം മേ ഹൃദി സ്ഥിതം ഭക്തവത്സലം ദേവം പാർത്തിരുന്നീടുന്നു ഞാൻ എത്ര നാളുണ്ടു കാൺമാൻ. പ്രാർത്ഥിച്ചു സദാകാലം ധ്യാനിച്ചു രാമരൂപം രാമരാമേതി രാമമന്ത്രവും ജപിച്ചതികോമളം കാളമേഘശ്യാമളം നളിനാക്ഷം. ഇത്യുക്ത്വാ സരഭസമുത്ഥായ മുനിപ്രവരോത്തമൻ മധ്യേ ചിത്തമത്യന്തഭക്ത്യാ മുനിസത്തമന്മാരോടും നിജശിഷ്യ സഞ്ജയത്തോടും ഗത്വാ ശ്രീരാമചന്ദ്രവക്തം പാത്തരുൾ ചെയ്തൻ. ഭദ്രം തേ നിരന്തരമസ്തു സന്തതം രാമഭദ്രം മേ ദിഷ്ട്യാചിരമദ്യൈവ സമാഗമം യോഗ്യനായിരിപ്പോരിഷ്ടാതിഥി ബലാൽ മമ ഭാഗ്യപൂർണത്വേന സംപ്രാപ്തനായിതു ഭവാൻ. അദ്യ വാസരം മമ സഫലമത്രയല്ല മത്തപസാഫല്യവും വന്നിതു ജഗത്പതേ. രാമനെ കണ്ട് ജീവിത സാഫല്യം തനിക്കുണ്ടായി എന്നുള്ള യാഥാർത്ഥ്യം അഗസ്ത്യമുനി രാമന് മുമ്പിൽ വെക്കുകയാണ്. നീ വരുന്നതും പാർത്തു ഞാനിരുന്നിതു നൂനം ദേവകളോടും കമലാസനനോടും ഭവാൻ ക്ഷീരവാരിധി തീരത്തിങ്കൽ നിന്നരുൾ ചെയ്തു. ഘോരരാവണൻ തന്നെ കൊന്നു ഞാൻ ഭൂമണ്ഡല ഭാരാപഹരണം ചെയ്തിടുവനെന്നു തന്നെ. സാരസാനന സകലേശ്വരാ ദയാനിധേ ഞാനന്നു തുടങ്ങി വന്നിവിടെ വാണിയിടിനേൻ ആനന്ദ സ്വരൂപനാം നിന്നുടൽ കണ്ടുകൊള്ളുവാൻ. താപസജനത്തോടും ശിഷ്യസംഘാതത്തോടും ശ്രീപാദാംബുജം നിത്യം ധ്യാനിച്ചു വസിച്ചു ഞാൻ. ലോകസൃഷ്ടിക്കു മുന്നമേകനായി ആനന്ദനായി ലോകകാരണൻ വികൽപ്പോപാധി വിരഹിതൻ തന്നെ മായ തനിക്കാശ്രയഭൂതയായി തന്നെ ശക്തിയെന്നും പ്രകൃതി മഹാമായ നിർഗുണനായ നിന്നെ ആവരണം ചെയ്തിട്ടു തൽഗുണങ്ങളെ അനുസരിപ്പിച്ചിടുന്നതും നിർവ്യാജം വേദാന്തികൾ ചൊല്ലുന്നു നിന്നെ മുന്നം ദിവ്യമാം അവ്യാകൃതമെന്നുപനിഷദ്വശാൽ. മായാദേവിയെ മൂലപ്രകൃതിയെന്നും ചൊല്ലും, മായാതീതന്മാരെല്ലാം സംസൃതിയെന്നും ചൊല്ലും, വിദ്വാൻമാരവിദ്യയെന്നും പറയുന്നുവല്ലോ. ശക്തിയെ പല നാമം ചൊല്ലുന്നു പലതരം. നിന്നാൽ സംക്ഷോഭ്യമാണയാകിയ മായ തന്നിൽ നിന്നുണ്ടായി വന്നു മഹത്തത്വമെന്നല്ലോ ചൊൽവു. നിന്നുടെ നിയോഗത്താൽ മഹത്തത്വത്തിങ്കലേ നിന്നുണ്ടായി വന്നു പുനരഹങ്കാരവും പുരാ. മഹത്തത്വവും അഹങ്കാരവും സംസാരവും മഹദ്വേദികളേവം മൂന്നായി ചൊല്ലിടുന്നു. സാത്വികം രാജസവും താമസമെന്നീ വണ്ണം വേദ്യമായി ചമഞ്ഞിതു മൂന്നുമെന്നറിഞ്ഞാലും താമസത്തിങ്കൽ നിന്നു സൂക്ഷ്മ തന്മാത്രകളും ഭൂമിപൂർവക സ്ഥൂല പഞ്ചഭൂതവും പിന്നെ രാജസത്തിങ്കൽ നിന്നുണ്ടായിതിന്ദ്രിയങ്ങളും തേജോരൂപങ്ങളായ ദൈവതങ്ങളും പിന്നെ സാത്വികത്തിങ്കൽ നിന്നു മനസ്സുമുണ്ടായി വന്നു. സൂത്രരൂപകം ലിംഗമിവറ്റിൽ നിന്നുണ്ടായി സർവത്ര വ്യാപ്തസ്ഥൂല സഞ്ചയത്തിങ്കൽ നിന്നു ദിവ്യനാം വിരാൾപ്പുമാനുണ്ടായിതെന്നു കേൾപ്പൂ. ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച്, നമ്മുടെ മനസ്സിൻ്റെ സൃഷ്ടിയെക്കുറിച്ച്, നമ്മുടെ ബോധത്തിൻ്റെ രൂപീകരണത്തെക്കുറിച്ച് ഒക്കെ വളരെ വ്യക്തമായി രാമായണം മുന്നോട്ട് വയ്ക്കുന്ന ചില സന്ദേശങ്ങളുണ്ട്. അത് വിസ്തരിച്ച് അഗസ്ത്യൻ പറയുകയാണ്. അതിവിടെ നമുക്ക് കേൾക്കാം. അങ്ങനെയുള്ള വിരാൾ പുരുഷൻ തന്നെയല്ലോ തിങ്ങിടും ചരാചരലോകങ്ങളാകുന്നതും ദേവമാനുഷ തിര്യഗ്യോനിജാതികൾ ബഹുസ്ഥാവര ജംഗമൗഘ പൂർണ്ണമായുണ്ടായി വന്നു. ത്വന്മായാഗുണങ്ങളെ മൂന്നുമാശ്രയിച്ചല്ലോ ബ്രഹ്മാവും വിഷ്ണുതാനും രുദ്രനുമുണ്ടായി വന്നു. ലോകസൃഷ്ടിക്കു രജോ ഗുണമാശ്രയിച്ചല്ലോ ലോകേശനായ ധാതാ നാഭിയിൽ നിന്നുണ്ടായി. സത്വമാം ഗുണത്തിങ്കൽ നിന്നു രക്ഷിപ്പാൻ വിഷ്ണു രുദ്രനും തമോ ഗുണം കൊണ്ടു സംഹരിപ്പാനും ബുദ്ധിജാതകളായ വൃത്തികൾ ഗുണത്രയം നിത്യമംശിച്ചു ജാഗ്രൽ സ്വപ്നവും സുഷുപ്തിയും ഇവറ്റിന്നെല്ലാം സാക്ഷിയായ ചിന്മയൻ ഭവാൻ നിർവൃത്തൻ നിത്യനേകൻ അവ്യയനല്ലോ നാഥ.
യാതൊരു കാലം സൃഷ്ടി ചെയ്യുവാനായി ഇച്ഛിച്ചു ഭവാൻ, മോദമോടപ്പോൾ അംഗീകരിച്ചു മായ തന്നെ. തന്മൂലം ഗുണവാനെപ്പോലെയായിതു ഭവാൻ. ത്വന്മഹാമായ രണ്ടു വിധമായി വന്നാളല്ലോ, വിദ്യയും അവിദ്യയുമെന്നുള്ള ഭേദാഖ്യയാ വിദ്യയെന്നല്ലോ ചൊൽവു നിർവൃത്തി നിരതന്മാർ. അവിദ്യാവശന്മാരായി വർത്തിച്ചീടണം ജനം, പ്രവൃത്തി നിരതന്മാരെന്നത്രേ ഭേദമുള്ളൂ. വേദാന്തവാക്യാർത്ഥവേദികളായി സമന്മാരായി പാദഭക്തന്മാരായുള്ളവർ വിദ്യാത്മകന്മാർ. അവിദ്യാവശകന്മാർ നിത്യസംസാരികളെന്നവശ്യം തത്വജ്ഞന്മാർ ചൊല്ലുന്നു നിരന്തരം. ത്വന്മന്ത്രോപാസകന്മാരായുള്ള ഭക്തന്മാർക്കു നിർമ്മലമായ വിദ്യ താനേ സംഭവിച്ചിടും. മറ്റുള്ള മൂഢന്മാർക്കു വിദ്യയുണ്ടാകുന്നതും ചെറ്റില്ല നൂറായിരം ജന്മങ്ങൾ കഴിഞ്ഞാലും. ഇത് വലിയൊരു തത്വമാണ് രാമായണത്തിലെ, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. ത്വന്മന്ത്രോപാസകന്മാരായുള്ള ഭക്തന്മാർക്ക് നിർമ്മലമായ വിദ്യ താനേ സംഭവിച്ചിടും. യഥാർത്ഥ ഭക്തി മനസ്സിൽ ഉദിച്ചു കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ ഉണ്ടായി വരുന്നതാണ് വിദ്യ. അതില്ലെങ്കിലോ മറ്റുള്ള മൂഢന്മാർക്കു വിദ്യയുണ്ടാകുന്നതും ചെറ്റില്ല നൂറായിരം ജന്മങ്ങൾ കഴിഞ്ഞാലും. ആകയാൽ ത്വൽഭക്തി സമ്പന്നരായുള്ളവർ ഏകാന്തമുക്തന്മാരില്ലേതും സംശയമോർത്താൽ ത്വൽഭക്തി സുധാഹീനന്മാരായുള്ളവർക്കെല്ലാം സ്വപ്നത്തിൽ പോലും മോക്ഷം സംഭവിക്കയും ഇല്ല. അതുകൊണ്ട് രാമനെ ജപിക്കാതിരുന്നാൽ, രാമനാമം പാടാതിരുന്നാൽ, രാമൻ്റെ വഴിയിലേക്ക് എത്താതിരുന്നാൽ മോക്ഷം നമുക്ക് ലഭിക്കുകയില്ല എന്ന് രാമായണം പറയുകയാണ്. അതുകൊണ്ടാണ് നാം വീണ്ടും വീണ്ടും രാമായണം വായിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീരാമ രഘുപതേ കേവലജ്ഞാനമൂർത്തേ ശ്രീരമണാത്മാ രാമ കാരുണ്യാമൃതസിന്ധോ. എന്തിനു വളരെ ഞാനിങ്ങനെ പറയുന്നു, ചിന്തിക്കിൽ സാരം കിഞ്ചിൽ ചൊല്ലുവൻ ധരാപതേ. സാധുസംഗതി തന്നെ മോക്ഷകാരണമെന്നു വേദാന്തജ്ഞന്മാരായ വിദ്വാൻമാർ ചൊല്ലിയിടുന്നു. സാധുക്കളാകുന്നതു സമചിത്തന്മാരല്ലോ, ബോധിപ്പിച്ചിടും ആത്മജ്ഞാനവും ഭക്തന്മാർക്കായി. നിസ്പൃഹന്മാരായി വിഗതൈഷണന്മാരായി സദാ ത്വൽ ഭക്തന്മാരായി നിവൃത്താഖിലകാമന്മാരായി ഇഷ്ടാനിഷ്ടപ്രാപ്തികൾ രണ്ടിലും സമന്മാരായി നഷ്ടസംഗന്മാരുമായി സന്യസ്തകർമാക്കളായി തുഷ്ടമാനസന്മാരായി ബ്രഹ്മതത്പരന്മാരായി ശിഷ്ടാചാരൈകപാരായണന്മാരായി നിത്യം യോഗാർത്ഥം യമനിയമാദിസമ്പന്നന്മാരായി ഏകാന്തേ ശമതമ സാധനയുക്തന്മാരായി സാധുക്കൾ അവരോടു സംഗതിയുണ്ടാകുമ്പോൾ ചേതസി ഭവൽ കഥാശ്രവണേരതിയുണ്ടാം. ത്വൽകഥാശ്രവണേന ഭക്തിയും വർദ്ധിച്ചിടും. ഭക്തി വർദ്ധിച്ചിടുമ്പോൾ വിജ്ഞാനമുണ്ടായി വരും. വിജ്ഞാനജ്ഞാനാദികൾ കൊണ്ടു മോക്ഷവും വരും. വിജ്ഞാതമെന്നാൽ ഗുരുമുഖത്തിൽ നിന്നിതെല്ലാം. ആകയാൽ ത്വൽഭക്തിയും നിങ്കലേ പ്രേമവായ്പും രാഘവാ സദാ സംഭവിക്കണമേ ദയാനിധേ. എപ്പോഴും അങ്ങയിൽ ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ മറ്റെല്ലാ കാര്യങ്ങളും അതിന് പിറകെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഭഗവാനെ, എനിക്കൊറ്റ പ്രാർത്ഥനയുള്ളൂ, എനിക്ക് അവിടുത്തെ ഉറച്ച ഭക്തി മനസ്സിലുണ്ടാക്കി തരണം. ഇന്നല്ലോ തപസ്സിനും സാഫല്യമുണ്ടായി വന്നു, ഇന്നല്ലോ സഫലമായി വന്നതുമന്നേത്രവും സീതയാ സാർദ്ധം ഹൃദി വസിക്ക സദാ ഭവാൻ സീതാവല്ലഭാ ജഗന്നായകാ ദാശരഥേ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരേടത്തു കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്നു വേണ്ട നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ ഭവദ്രൂപം തോന്നേണം ദയാനിധേ. ഏത് പ്രവൃത്തിയിലേർപ്പെടുമ്പോഴും ഉറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും എന്ന് വേണ്ട എല്ലാ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും മനസ്സിൽ രാമ അവിടുത്തെ രൂപമുണ്ടായി വരേണമേ. സാക്ഷാൽ ശ്രീനാരായണനായ നീ മായയോടും രാക്ഷസവധത്തിനായി മർത്യനായി പിറന്നതും രണ്ടു യോജന വഴി ചെല്ലുമ്പോൾ ഇവിടെ നിന്നുണ്ടല്ലോ പുണ്യഭൂമിയാകിയ പഞ്ചവടി. ഗൗതമീ തീരെ നല്ലൊരാശ്രമം ചമച്ചതിൽ സീതയാവസിക്ക പോയി ശേഷമുള്ളോരു കാലം അത്രൈവ വസിച്ചു നീ ദേവകാര്യങ്ങളെല്ലാം സത്വരം ചെയ്യുന്നുടൻ അനുജ്ഞ നൽകി മുനി. ശ്രുത്വൈതൽ സ്തോത്രസാഗരമഗസ്ത്യ സുഭാഷിതം തത്വാർത്ഥ സമന്വിത്വം രാഘവൻ തിരുവടി ബാണചാപാദികളും തത്രൈവ നിക്ഷേപിച്ചു. വീണുടൻ നമസ്കരിച്ചഗസ്ത്യ പാദാംബുജം യാത്രയുമയപ്പിച്ചു സുമിത്രാത്മജനോടും പ്രീത്യാ ജാനകിയോടും എഴുന്നള്ളിയിടും നേരം.
അദ്രിശൃംഗാഭം തത്ര പദ്ധതി മധ്യേ കണ്ടു പത്രിസത്തമനാകും വൃദ്ധനാം ജടായുഷം. എത്രയും വളർന്നൊരു വിസ്മയം പൂണ്ടു രാമൻ ബദ്ധരോഷേണ സുമിത്രാത്മജനോടു ചൊന്നൻ, രക്ഷസാം പ്രവരനി കിടക്കുന്നതു മുനി ഭക്ഷകനിവനെ ഞാൻ കണ്ടതില്ലയോ സഖേ. വില്ലിങ്ങു തന്നീടു നീ ഭീതിയുണ്ടാകൊല്ല, കൊല്ലുവനിവനെ ഞാൻ വൈകാതെ ഇനിയിപ്പോൾ. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമുണ്ട്. രാമൻ വഴിയിൽ കാണുകയാണ് ജടായുവിനെ. ജടായുവിനെ കണ്ടപ്പോൾ അത് രാക്ഷസനാണെന്നുള്ള ഒരു തോന്നൽ രാമൻ്റെ ഉള്ളിലുണ്ടായി, ഒരു തെറ്റിദ്ധാരണ. ഈ തെറ്റിദ്ധാരണയാണ് ലോകത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. രക്ഷസാം പ്രവരനി കിടക്കുന്നതു മുനിഭക്ഷകനിവനെ നീ കണ്ടതില്ലയോ സഖേ, വില്ലിങ്ങു തന്നീടു നീ ഭീതിയുമുണ്ടാകൊല്ല, കൊല്ലുവനിവനെ ഞാൻ വൈകാതെ ഇനിയിപ്പോൾ. രാമൻ്റെ ഉള്ളിലുള്ള അജ്ഞാനം കൊണ്ടാണ് രാമൻ ഒരു നിമിഷം ജടായു ഒരു രാക്ഷസനാണെന്ന തോന്നലുണ്ടായത്. ആ തെറ്റിദ്ധാരണ നീങ്ങുന്നുണ്ടോ? ഉണ്ട്. തെറ്റിദ്ധാരണ നീങ്ങിയപ്പോൾ, അജ്ഞാനം മാറിയപ്പോൾ ജ്ഞാനം, സത്യം രാമൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നു. ഈ വാക്കുകൾ കേട്ട ജടായു പറഞ്ഞു, ഞാൻ രാക്ഷസനല്ല, വധ്യനല്ലഹം തവ താതനു ചെറുപ്പത്തിൽ എത്രയുമിഷ്ടനായ വയസ്യനറിഞ്ഞാലും നിന്തിരുവടിക്കും ഞാൻ ഇഷ്ടത്തെ ചെയ്തിടുവൻ, ഹന്തവ്യനല്ല ഭവഭക്തനാം ജടായു ഞാൻ. അല്ലയോ രാമ, ഞാൻ അവിടുത്തെ ഭക്തനായ ജടായുവാണ്, അവിടുത്തെ അച്ഛൻ്റെ സുഹൃത്താണ്. അപ്പോൾ അജ്ഞാനം മനസ്സിനെ ബാധിച്ചാൽ നമ്മുടെ കണ്ണ് വേണ്ട വിധം കാണില്ല, കാഴ്ചകളിൽ പോരായ്മകളുണ്ടാവും. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ പലതും കണ്ട് നമ്മൾ തെറ്റിദ്ധരിച്ച് ഒരുപക്ഷെ അതിന് പിറകെ പോയി പല കമൻറ്റുകളും പലതരത്തിലുള്ള പ്രസ്താവങ്ങളൊക്കെ നടത്തി ഒടുവിലാണ് തിരിച്ചറിയുക കണ്ടത് സത്യമായിരുന്നില്ല എന്ന്. ഈ സത്യത്തെയും തെറ്റിനെയും തിരിച്ചറിയാനുള്ള അറിവാണ് യഥാർത്ഥത്തിലുള്ള അറിവ്. ആ അറിവ് നേടാൻ സഹായിക്കുന്ന ഉപാസനയാണ് അധ്യാത്മരാമായണം പോലെയുള്ള പുരാണ ഇതിഹാസ ഗ്രന്ഥങ്ങൾ. അപ്പോൾ പാരായണത്തിലൂടെ മനഃശുദ്ധിയിലൂടെ സത്യത്തെ തിരിച്ചറിയാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വായന ഇവിടെ ഉപസംഹരിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.